പെട്രോൾ ഇട്ട് വണ്ടി ഓടിക്കുന്ന സമയത്ത് എനിക്കൊരു ആവറേജ് ആയിട്ടുള്ളൊരു പവറും കാര്യങ്ങളൊക്കെയാണ് ഫീൽ ചെയ്തത്. പക്ഷേ സി എൻ ജിയിലോട്ട് ഇടുന്ന സമയത്താണ് ഏറ്റവും കൂടുതൽ ഞെട്ടിച്ചത്. പിന്നെ ഇലക്ട്രിക് വേണോ അല്ലെങ്കിൽ ഇത് വാങ്ങണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കുള്ളൊരു ഉത്തരവെന്ന് പറയുന്നത്.
ഇന്ന് നമ്മുടെ കയ്യിലുള്ളത് ബജാജിൻ്റെ ഫ്രീഡം വൺ ട്വൻറ്റി ഫൈവ് ആണ് കേട്ടോ. അതായത് ലോകത്തിലെ തന്നെ ആദ്യത്തെ സി എൻ ജി വിത്ത് ഒരു പെട്രോളും കൂടെ ചേർന്നിട്ടുള്ള ഒരു ഹൈബ്രിഡ് ആയിട്ടുള്ള ഒരു മോട്ടോർ സൈക്കിളാണ്. ലോകത്തിലെ ആദ്യത്തെ സി എൻ ജി മോട്ടോർ സൈക്കിളും കൂടെയാണ് കേട്ടോ. ടു വീലറും കൂടെയാണ് ബജാജ് എന്തൊക്കെയാലും പുറത്തിറക്കിയിരിക്കുന്നത്. അതും ഫ്രീഡം എന്ന് പറയുമ്പോൾ ആഗസ്റ്റ് പതിനഞ്ചിനാണ് ഈ വണ്ടി ലോഞ്ച് ചെയ്തത് ഷോറൂമുകളിൽ. അപ്പോൾ എന്തായാലും ഒരു ഇന്ത്യൻ ബ്രാൻഡ് എന്നുള്ള നിലയ്ക്ക് നമുക്ക് അഭിമാനിക്കാൻ പറ്റുന്ന കാര്യങ്ങളാണ് തന്നെയാണ് ബജാജ് എന്തൊക്കെയാലും ചെയ്തു വെച്ചിട്ടുള്ളത്. എല്ലാവരും ഇലക്ട്രിക്കലോട്ട് മാറുന്ന സമയത്ത് നമ്മുടെ പെട്രോൾ എക്സ്പെൻസ് കുറയ്ക്കാനായിട്ട് സി എൻ ജി എന്ന് പറഞ്ഞ ഒരു ആശയം അവർ കൊണ്ടുവന്നിരിക്കുകയാണ്. എന്തായാലും അത് ഒരു രക്ഷയില്ലാത്ത രീതിയിൽ അറേഞ്ച് ചെയ്ത് ടെസ്റ്റ് ചെയ്ത് അപ്രൂവലാക്കി എടുത്തിരിക്കുന്ന ഒരു സാധനമാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ഒരു വണ്ടി കാണുമ്പോൾ തന്നെ ഒരു കുറേ പുതുമകളും കാര്യങ്ങളൊക്കെ നമുക്ക് ഫീൽ ചെയ്യും. ആ സീറ്റൊക്കെ കാണുമ്പോൾ തന്നെ ഒരു എൻഡ്യൂറോ ബൈക്കിൻ്റെ ഒരു ലുക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ ആ ഒരു ട്രെല്ലിസ് ഫ്രെയിമൊക്കെ കാണുമ്പം ഒരു പ്രീമിയം സ്പോർട്സ് ബൈക്കിൻ്റെ കാറ്റഗറിയും നമുക്ക് ഫീൽ ചെയ്യും. ടാങ്കൊക്കെ ആണെന്നുണ്ടെങ്കിലും ഒരു വെറൈറ്റി രീതിയിലാണ് സെറ്റ് ചെയ്ത് വെച്ചേക്കുന്നത്. ആ സീൽ പ്രൊട്ടക്ടറൊക്കെ കണ്ടില്ലേ, അവിടെ ഫ്രീഡം എന്നൊക്കെ എഴുതിയിട്ടുണ്ട്. പിന്നെ അലോ വീലും കാര്യങ്ങളൊക്കെ നമുക്ക് കാണാം. അതുപോലെ തന്നെ ഇതിപ്പം നിലവിൽ മിഡ് വേരിയൻ്റ് ആണ്. ഇതിനകത്ത് ഡിസ്ക് ബ്രേക്കും കാര്യങ്ങളും തന്നെ ഇല്ല. അതുപോലെ തന്നെ ബ്ലൂടൂത്ത് കണക്ടിവിറ്റിയും ഇല്ല. ബ്ലൂടൂത്ത് കണക്ടിവിറ്റിയും ഡിസ്ക് ബ്രേക്കും വരുന്നതാണ് ടോപ്പ് എൻഡ് വേരിയൻറ്റ്. അനലോഗ് മീറ്ററും ബ്ലൂടൂത്ത് കണക്ടിവിറ്റിയും ഡിസ്കും ഇല്ലാത്തതാണ് ബേസ് വേരിയൻറ്റ്. അപ്പോൾ ഈ വണ്ടിയുടെ ഒരു ഓടിച്ചിട്ട് എനിക്ക് എന്താണ് തോന്നിയത് എന്നുള്ള കാര്യങ്ങളൊക്കെ ആയിരിക്കും ഇന്നത്തെ വീഡിയോയിൽ പറയാനായിട്ട് പോകുന്നത്. ഒരു ഡീറ്റെയിൽഡ് റിവ്യൂ ആയിട്ട് നിങ്ങൾ കാണണ്ട, ജസ്റ്റ് ഒരു ഫസ്റ്റ് റൈഡ് ഇംപ്രഷൻ മാത്രമാണ് കേട്ടോ. അപ്പോൾ സി എൻ ജി എവിടെയാണ് ഇരിക്കുന്നത് എന്നുള്ള കാര്യം നിങ്ങൾ പല വീഡിയോസിലൊക്കെ ആയിട്ട് കണ്ടിട്ടുണ്ടാകും. സി എൻ ജി ഈ സീറ്റിൻ്റെ ഉള്ളിലാണ് ഇരിക്കുന്നത്. വളരെ സേഫ്റ്റി ആയിട്ട് വളരെ എന്താ പറയണ്ടേ കോമ്പാക്റ്റ് ആയിട്ട് സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നതാണ് ഇതിൻ്റെ ഉള്ളിലാട്ടോ. ഒരുപാട് ക്രാഷ് ടെസ്റ്റിംഗ് കാര്യങ്ങളൊക്കെ ലോറി വെച്ച് ഇതിൻ്റെ മണ്ടയ്ക്കൂടെ ഒക്കെ കയറ്റി ഇറക്കി ഒരുപാട് ക്രാഷ് ടെസ്റ്റിംഗ് കാര്യങ്ങളൊക്കെ നടത്തുകയാണ്. ബട്ട് നമുക്ക് നോക്കാം. ലുക്കും കാര്യങ്ങളൊക്കെ എനിക്ക് ഇഷ്ടപ്പെട്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ യെസ്, ഇതൊരു I catch ആയിട്ടുള്ള ലുക്ക് തന്നെയാണ്. സാധാരണ ഒരു one twenty five C C എന്ന് വെച്ച് നോക്കുന്ന സമയത്ത് കുറച്ചും കൂടെ ബെറ്റർ ആയിട്ടുള്ളൊരു ഒരു ലുക്ക് തന്നെയാണ് ഈ ഒരു വണ്ടിയിൽ വരുന്നത് കേട്ടോ. പിന്നെ എഞ്ചിനും കാര്യങ്ങളൊക്കെ നമുക്ക് ഈ ഒരു ഭാഗത്ത് കാണാൻ സാധിക്കും. പിന്നെ link type linked type monoshock സസ്പെൻഷനാണ്. ഈ ഒരു കാറ്റഗറിയിൽ ആദ്യമായിട്ടാണെന്ന് തോന്നുന്നു. പിന്നെ ബാക്കിലോട്ട് വരുന്ന സമയത്ത് ഇതേ ടെയിൽ ലൈറ്റ് ഉണ്ടല്ലോ, നമ്മുടെ ഹസ്കോർണയുടെയൊക്കെ ഒരു ടെയിൽ ലൈറ്റ് ഡിസൈൻ പോലെയൊക്കെ എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്തു. ഇനിയിപ്പം നമുക്ക് വണ്ടിയുടെ സി എൻ ജി മോഡും കാര്യങ്ങളൊക്കെ ആക്ടിവേറ്റ് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് ജസ്റ്റ് ഒന്ന് നോക്കാം. ഇതേ ഇത് രണ്ട് ബട്ടണിലാണ് സി എൻ ജി കാര്യങ്ങളൊക്കെ ആക്ടിവേറ്റ് ആക്കുന്നത്. ഇപ്പം നിലവിൽ പെട്രോളിലാണ്, സി എൻ ജിയിലാണ്. നമുക്കിത് പെട്രോളിലോട്ടും ആക്കാം. രണ്ട് ലിറ്ററാണ് പെട്രോൾ ടാങ്ക് കപ്പാസിറ്റി എന്ന് പറയുന്നത്. സി എൻ ജിയുടെ കപ്പാസിറ്റി എന്ന് പറയുന്നത് നിങ്ങൾക്കിവിടെ കാണാം. സി എൻ ജി നിറയ്ക്കാനുള്ള ഒരു ലേബലാണ് നമുക്കിവിടെ കാണുന്നത്. അതുപോലെ തന്നെ പെട്രോൾ നിറയ്ക്കാനുള്ള കാര്യങ്ങളാണ് നമ്മളിവിടെ കാണുന്നത്. എല്ലാം വളരെയധികം നല്ല അറേഞ്ച്മെൻറ്റിലാണ് സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളത്. നിങ്ങൾക്കിവിടെ കാണാം.
കണ്ടില്ലേ, നല്ല ബിൽഡ് ക്വാളിറ്റി ഉണ്ട്. വണ്ടി ഓടിച്ച് നോക്കി ഒരു രക്ഷയില്ല എന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ല. പവറിൻ്റെ കാര്യത്തിലല്ല, നല്ല സ്മൂത്താണ് വണ്ടി. അതൊക്കെ ഞാൻ ഓടിക്കുന്ന സമയത്ത് പറയാം. പിന്നെ എഞ്ചിൻ്റെ പവർ പറയുകയാണെങ്കിൽ ഏറ്റവും കൂടുതൽ പവർ പ്രൊഡ്യൂസ് ചെയ്യുന്നത് സി എൻ ജിയിലാണ്. Nine point seven B H P ആണ് ഈ ഒരു വണ്ടി പ്രൊഡ്യൂസ് ചെയ്യുന്നത്. ഒരു one one twenty five C C എന്നുള്ള നിലയ്ക്ക്, ഒരു ഗിയർ വണ്ടി എന്നുള്ള നിലയ്ക്ക് കുറച്ച് കുറവാണ് വണ്ടിയുടെ പവറും കാര്യങ്ങളൊക്കെ. എന്നിരുന്നാലും അത് ഓടിക്കുന്ന സമയത്ത് നമുക്ക് കുറച്ചും കൂടെ ഒരു നല്ല സ്മൂത്ത്നെസ്സും കാര്യങ്ങളൊക്കെ ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ. ഒരു വൈഡായിട്ടുള്ള ഹാൻഡിൽ ബാറൊക്കെയാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. നല്ല രസമാണ് വണ്ടി ഓടിക്കാൻ. വണ്ടിയിലോട്ട് കയറി ഇരിക്കുമ്പോൾ തന്നെ നല്ല ഒരു ഭംഗിയാണ് നമുക്ക് വണ്ടിയിലോട്ട് കയറി ഇരിക്കുമ്പോൾ തന്നെ ആ ഒരു കോക്പിറ്റ് വ്യൂവിന്ന് കിട്ടുന്നത്. നെഗറ്റീവ് എൽ സി ഡി ആണ് നമ്മുടെ ടോപ്പ് എൻഡ് വേരിയൻ്റ് വരുന്നതെന്നുണ്ടെങ്കിൽ ഈ വണ്ടിയിൽ നമുക്ക് സാധാ എൽ സി ഡി ഡിസ്പ്ലേ ആണ് കേട്ടോ കാണുന്നത് സാധിക്കുന്നത്. നമ്മളിപ്പോൾ നിലവിൽ ഇതേ സി എൻ ജിയിലോട്ട് മാറ്റിയപ്പം സി എൻ ജിയുടെ ഒരു സ്വിച്ചും കാര്യങ്ങളൊക്കെ മാറുന്നുണ്ടല്ലേ. കൊള്ളാം എന്തായാലും. മിററും കാര്യങ്ങളൊക്കെ നല്ല രസമുണ്ട് കേട്ടോ കാണാനായിട്ട്, കുഴപ്പമില്ല. നമുക്ക് പിന്നെ നമ്മുടെ ഓഫ് റോഡിങ് വണ്ടിയിലൊക്കെ ഇരിക്കുന്ന പോലെ അതേ ഈ ഒരു ഭാഗം വരെ കയറി ഇരുന്ന് ഓടിക്കാം. കറക്റ്റ് ഈ ഒരു വണ്ടി ഓടിക്കുന്ന സമയത്ത് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്യുന്നത് ഒരു എം എക്സ് ഒരു എൻഡ്യൂറോ വണ്ടി ഓടിക്കുന്ന ഒരു ഫീലൊക്കെ തന്നെയാണ് കേട്ടോ കിട്ടുന്നത്. കൊള്ളാം എന്തായാലും. നമുക്ക് എന്തായാലും രണ്ട് വൺ രണ്ട് മോഡിലും എക്സോസ് നോട്ടിലും എന്തെങ്കിലും വ്യത്യാസം വരുന്നുണ്ടോ എന്നുള്ള കാര്യം കൂടെ ജസ്റ്റ് ഒന്ന് നോക്കാം. നമുക്ക് എന്തൊക്കെയായാലും ഇപ്പം നിലവിൽ സി എൻ ജിയിലാണ് നടക്കുന്നത്. ഭയങ്കര സ്മൂത്താണ് കേട്ടോ, ഭയങ്കര സ്മൂത്ത് എന്ന് പറഞ്ഞാൽ സൗണ്ട് ഭയങ്കര സ്മൂത്താണ്. പിന്നെ ഒരു കിലുകില സൗണ്ട് ഈ ഒരു സെൻറ്ററിൻ്റെ ഭാഗത്തുനിന്ന് വരുന്നുണ്ട് സി എൻ ജി മോഡിൽ. നമുക്കിനി പെട്രോൾ മോഡിലോട്ട് ഇടാം. പെട്രോൾ മോഡ് ഇതുവരെ ആയിട്ടില്ല, ഇപ്പം പെട്രോൾ മോഡായി. ആ കിലുകില സൗണ്ട് അങ്ങ് പോയതുണ്ടോ, സൗണ്ടിൽ കുറച്ച് ഒച്ചയും കൂടെ വന്നിട്ടുണ്ട് പെട്രോൾ മോഡിൽ. ഭയങ്കര സ്മൂത്താണ് കേട്ടോ വണ്ടി. എന്തായാലും കൊള്ളാം, ഒരു നല്ലൊരു ഇന്നോവേഷനാണ് എന്തായാലും ബജാജിൻ്റെ ഭാഗത്തുനിന്ന് കൊണ്ടുവന്നിട്ടുള്ളത്. ക്ലച്ചൊക്കെ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ക്ലച്ചാണ് കാര്യങ്ങളൊക്കെയാണ്. ഇനിയിപ്പം നമുക്ക് എന്തൊക്കെയായാലും വണ്ടി ജസ്റ്റ് ഒന്ന് ഓടിച്ചു നോക്കാം അല്ലേ.
വണ്ടി ഓടിക്കാനായിട്ട് എങ്ങനെയുണ്ട് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ ആദ്യമായിട്ടാണ് ഒരു സി എൻ ജി വണ്ടി തന്നെ ഓടിക്കുന്നത്. ഞാൻ കാറാണെങ്കിൽ പോലും ബൈക്കാണെങ്കിലും സി എൻ ജി അങ്ങനെ ഓടിച്ചിട്ടില്ല. എങ്ങനെയുണ്ട് പെട്രോളായിട്ട് കമ്പയർ ചെയ്യുന്ന സമയത്ത് ഡിഫറൻസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ വണ്ടി ഓവറാൾ ഭയങ്കരമായിട്ട് സ്മൂത്താണ്. സ്മൂത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളൊരു എന്താ പറയണ്ടേ, ബജാജിൻ്റെ വണ്ടിയാണോ ഓടിക്കുന്നതെന്ന് തന്നെ നമുക്ക് ഡൗട്ട് അടിച്ചു പോകും. അത്രമാത്രം എന്താ പറയണ്ടേ, ഒരു സീറോ വൈബ്രേഷൻ അല്ലെങ്കിൽ വണ്ടി ഒരു ഇലക്ട്രിക് വണ്ടി ഓടുന്ന പോലെയുള്ള സ്മൂത്ത്നെസ് തന്നെയാണ് ഈ വണ്ടിയിൽ എനിക്ക് പേഴ്സണലി കിട്ടിയത്. പിന്നെ പവർഫുള്ളാണോ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു സാധാരണ one twenty five C C നമ്മുടെ മാർക്കറ്റിലുള്ള വണ്ടികൾ പോലെ ഒരു പവർഫുള്ളായിട്ടുള്ള വണ്ടിയൊന്നും തന്നെയല്ല. ഈ ഒരു സെഗ്മെൻറ്റിൽ ഏറ്റവും പവർ കുറഞ്ഞ വണ്ടിയാണ്. പിന്നെ നമ്മൾ ഈ ഒരു വണ്ടി മെയിനായിട്ടും പെർഫോമൻസിനോ അല്ലെന്നുണ്ടെങ്കിൽ പവറിനെ ഉന്നം ചെയ്ത് ഇറക്കിയൊരു വണ്ടിയല്ല. It's all about innovation and economy. നമുക്കിപ്പോൾ ഒരു നല്ലൊരു എക്കണോമിയിൽ വണ്ടി ഓടിക്കാനായിട്ട് ഇലക്ട്രിക്കിനെ റീപ്ലേസ് ചെയ്യാൻ വേണ്ടിയിട്ട്, റീപ്ലേസ് എന്ന് പറയാൻ പറ്റത്തില്ല, പുതിയൊരു ഇന്നോവേഷൻ എന്നുള്ള രീതിയിൽ പെട്രോളിൻ്റെ ഇപ്പോഴത്തെ വിലയൊക്കെ കൂടി നിൽക്കുന്ന സാഹചര്യത്തിൽ ബജാജ് സി എൻ ജി എന്ന് പറയുന്ന അവർ ഓട്ടോറിക്ഷയിലൊക്കെ ക്ലാസ് ക്ലാസ് ലീഡറാണ് അവരൊക്കെ. അപ്പോൾ ആ ഒരു ടെക്നോളജി ബൈക്കിലും കൂടെ അവർ പക്കായിട്ട് തന്നെ കൊണ്ടുവന്നിട്ടുണ്ട്. ഒരു പ്രോപ്പർ എൻഡ്യൂറോ ബൈക്ക് ഓടിക്കുന്നത് പോലെ തന്നെയാണ് തോന്നുന്നത്. അത്യാവശ്യം നല്ല ലൈറ്റ് വെയിറ്റ് ആണ് വണ്ടി. വണ്ടിയുടെ ആ ഒരു ഫ്രണ്ടിൽ നിന്ന് നോക്കുന്ന സമയത്ത് നമുക്കെന്താ പറയുക, വണ്ടി ഭയങ്കര പെപ്പിയാണ്. നമുക്ക് സി എൻ ജിയിലിട്ട് ഓടിക്കുന്ന സമയത്ത് കുറച്ചും കൂടെ ഒരു പവർ കുറവുള്ളത് പോലെ നമുക്ക് ഫീൽ ചെയ്യും. അതായത് നമുക്ക് ത്രോട്ടിൽ ത്രോട്ടിൽ ചെയ്യുന്ന സമയത്ത് നമുക്കൊരു എന്താ പറയുക, നമുക്ക് പെട്ടെന്ന് എടുത്തോട്ട് പോകാൻ പറ്റുന്ന ഒരു സാഹചര്യമാണോ എന്ന് തന്നെ നമ്മൾ ഡൗട്ട് അടിച്ചു പോകും. പക്ഷേ നമ്മൾ പെട്രോളോട്ട് ഇടുന്ന സമയത്ത് സീറോ ടു സിക്സ്റ്റി ഒക്കെ അത്യാവശ്യം കുഴപ്പമില്ലാതെ തന്നെ വണ്ടി കയറുന്നുണ്ട്. മെയിനായിട്ടും എനിക്ക് ഈ ഒരു വണ്ടിയുടെ സൗണ്ട് അതാണ് എനിക്കിഷ്ടപ്പെട്ടത്. ഭയങ്കര I catch ആയിട്ടുള്ള ഒരു ഡിസൈനിൽ നല്ലൊരു ബേസുള്ള സൗണ്ടാണ് കേട്ടോ ഉള്ളത്. ഒരു one twenty five C C വണ്ടിയുടെ സൗണ്ടാണെന്ന് നമുക്ക് ഒരിക്കലും പറയാൻ പറ്റത്തില്ല. അത്രമാത്രം ഒരു എന്താ പറയണ്ടേ, ലൗഡായിട്ടുള്ളൊരു സൗണ്ടാണ്. സി എൻ ജിയിൽ ഇടുന്ന സമയത്തും പെട്രോൾ ഇടുന്ന സമയത്തും സൗണ്ടിൽ ചെറിയ ചെറിയ വ്യത്യാസങ്ങൾ ഫീൽ ചെയ്യുന്നുണ്ട്. എന്തായാലും വണ്ടിയുടെ ഹാൻഡ്ലിങ്ങിൻ്റെ കാര്യത്തിൽ ആ ഒരു സി എൻ ജി ആ സീറ്റിൻ്റെ അടിയിൽ ഇരിക്കുന്നതിൻ്റെ ആ ഒരു ബുദ്ധിമുട്ടോ കാര്യങ്ങളോ ഒന്നും തന്നെ നമുക്ക് ഫീൽ ചെയ്യുന്നില്ലെന്ന് മാത്രമല്ല, compare to other one twenty five C C ഇതൊരു പ്രത്യേക ഫീലാണ് കേട്ടോ തരുന്നത്. നമ്മൾ വണ്ടിയിലോട്ട് കയറിയിരിക്കുന്ന സമയത്ത് തന്നെ നമ്മളൊരു, ഞാൻ പറഞ്ഞ നേരത്തെ പറഞ്ഞ പോലെ തന്നെ പറയണം, ഒരു എൻഡ്യൂറോ വണ്ടി ഓടിക്കുന്നത് പോലെ തന്നെ ഫീൽ ചെയ്യുന്നുണ്ട്. ഒരു യുണീക്കായിട്ടുള്ള എക്സ്പീരിയൻസ് തന്നെയാണ് ഈ ഒരു വണ്ടി. ഏകദേശം ഒരു കെ ജിയിൽ നമുക്ക് ഒരു കെ ജി സി എൻ ജിയിൽ നമുക്ക് തൊണ്ണൂറ്റി നാല് കിലോമീറ്റർ സിറ്റിയിലും നൂറ്റി ഇരുപത്തഞ്ച് കിലോമീറ്റർ നമുക്ക് ഹൈവേയിലും കിട്ടും എന്ന് പറയുന്നത് തന്നെ ഏറ്റവും വലിയൊരു കാര്യം തന്നെയാണ്. അതുമാത്രമല്ല, രണ്ട് ലിറ്റർ പെട്രോൾ വഴി വഴി നമുക്ക് വണ്ടി ഓടിക്കുകയും ചെയ്യാം. അപ്പോൾ ഇലക്ട്രിക്കിനോട് താല്പര്യമില്ല എന്നാൽ നല്ല എക്കണോമിക്കലാകണം എന്ന് താല്പര്യപ്പെടുന്നവരാണെന്നുണ്ടെങ്കിൽ this is the best option. എനിക്കെന്തായാലും ഈ ഒരു വണ്ടി ഒരുപാട് ഇഷ്ടപ്പെട്ടു. ഞാനൊരിക്കലും ഈ ഒരു വണ്ടിയെ പവറിൻ്റെ കാര്യത്തിലോ അല്ലെന്നുണ്ടെങ്കിൽ മറ്റുള്ള കാര്യത്തിലോ ഒന്നും തന്നെ കമ്പയർ ചെയ്ത് അളക്കാനായിട്ട് ശ്രമിക്കുന്നില്ല. എനിക്ക് പേഴ്സണലി എനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ വണ്ടി. കാര്യം നമ്മുടെ സിറ്റി ട്രാഫിക്കിൽ കൂടെയൊക്കെ ഓടിച്ചുകൊണ്ട് നടക്കാനൊക്കെ ആയിട്ട് പക്കായിട്ടുള്ള ഒരു ഓപ്ഷനാണ്. നല്ല റൈഡിങ് കംഫർട്ടാണ്. ഈ ഒരു വൈഡായിട്ടുള്ള ബാർ ഹാൻഡിലൊക്കെ അതിൻ്റെ ഒരു ഏറ്റവും വലിയൊരു ഉദാഹരണം തന്നെയാണ്. നമുക്ക് വണ്ടി ഓടിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ നമുക്ക് സ്വിച്ച് ചെയ്യാൻ പറ്റും. അഥവാ ഇപ്പോൾ രണ്ട് ലിറ്റർ പെട്രോൾ കപ്പാസിറ്റിയിൽ വണ്ടി ഓടിച്ച് ഒരു അമ്പത് കിലോമീറ്റർ പെർ അല്ലെങ്കിൽ അറുപത് കിലോമീറ്റർ പെർ ലിറ്റർ മൈലേജ് കിട്ടി അതിൻ്റെ ഇടപാട് തീർന്ന സമയത്ത് നമുക്ക് പെട്ടെന്ന് സി എൻ ജിയിലോട്ട് മാറ്റാം. എങ്ങനെയുണ്ട് സാധനം? ജസ്റ്റ് ഒന്ന് താഴെ കമൻറ്റ് ചെയ്യ്. അപ്പോൾ അടുത്ത